നമസ്കാരം. രാജ്യത്ത് സെൻസസിനുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്ത് AMIT SHAH. വരാനിരിക്കുന്ന ഇന്ത്യൻ സെൻസസിനുള്ള ഒരുക്കങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMIT SHAH ഞായറാഴ്ച NEW DELHI യിൽ നടന്ന ഉന്നതതല യോഗത്തിൽ അവലോകനം ചെയ്തു. കേന്ദ്ര ആഭ്യന്തര Secretary, Registrar General, Census Commissioner of India, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. സെൻസസ് നടത്തുന്നതിനുള്ള ഔദ്യോഗിക ഗസറ്റ് വിജ്ഞാപനം ജൂൺ പതിനാറിന് പ്രസിദ്ധീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഈ സെൻസസ് ആരംഭിച്ചതിനു ശേഷമുള്ള പതിനാറാമത് ദേശീയ സെൻസസിനും ഇന്ത്യൻ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷമുള്ള എട്ടാമത് ദേശീയ സെൻസസുമായിരിക്കും. പതിനാറാം സെൻസസിനുള്ള ഒരുക്കങ്ങൾ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി അവലോകനം ചെയ്തു. നാളെ സെൻസസിന്റെ ഗസറ്റ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ആദ്യമായി ജാതി കണക്കെടുപ്പ് സെൻസസിൽ ഉൾപ്പെടുത്തും. മുപ്പത്തിനാല് ലക്ഷം എണ്ണൽക്കാരും സൂപ്പർവൈസർമാരും ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം സെൻസസ് പ്രവർത്തകരും അത്യാധുനിക മൊബൈൽ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾ ഉപയോഗിച്ച് പ്രവർത്തനം നടത്തും. അവലോകനത്തിന് ശേഷം AMIT SHAH പറഞ്ഞു. സെൻസസ് രണ്ട് ഘട്ടങ്ങളിലായാണ് നടക്കുക. HOUSELISTING OPERATION എന്നറിയപ്പെടുന്ന ആദ്യഘട്ടത്തിൽ ഭവന സാഹചര്യങ്ങൾ, ഗാർഹിക ആസ്തികൾ, സൗകര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഡാറ്റ ശേഖരിക്കും. രണ്ടാം ഘട്ടത്തിൽ ജനസംഖ്യാ കണക്കെടുപ്പ് ആയിരിക്കും. വീട്ടിൽ താമസിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജനസംഖ്യ, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ ശേഖരിക്കും. ആദ്യമായി ജാതി കണക്കെടുപ്പും സെൻസസ് പ്രക്രിയയുടെ ഭാഗമാകും. മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് മുഴുവൻ സെൻസസ് പ്രവർത്തനവും ഡിജിറ്റലായി നടത്തും. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി പൗരന്മാർക്ക് സ്വയം എണ്ണാനുള്ള ഓപ്ഷനും നൽകും. ഡേറ്റ ശേഖരണം, പ്രക്ഷേപണം, സംഭരണം എന്നിവയുൾപ്പെടെ പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും കർശനമായ ഡേറ്റ സംരക്ഷണ പ്രോട്ടോകോളുകൾ നടപ്പിലാക്കുമെന്ന് AMIT SHAH വ്യക്തമാക്കി. രാജ്യത്തുടനീളമുള്ള ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് ലക്ഷം സെൻസസ് പ്രവർത്തകരോടൊപ്പം ഏകദേശം മുപ്പത്തിനാല് ലക്ഷം എണ്ണൽക്കാരും സൂപ്പർവൈസർമാരും വിന്യസിക്കപ്പെടുമ്പോൾ പ്രവർത്തനത്തിന്റെ വ്യാപ്തി വളരെ വലുതായിരിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടക്കേണ്ടിയിരുന്ന സെൻസസ് കോവിഡ് പത്തൊമ്പത്, സാങ്കേതിക ലോജിസ്റ്റിക്കൽ തടസ്സങ്ങൾ എന്നിവ കാരണം വൈകുന്നതായിരുന്നു. എൻ ഡി എ ഭരിക്കുന്ന ബീഹാർ ഉൾപ്പെടെ നിരവധി സംസ്ഥാനങ്ങൾ ജാതി സെൻസസ് സംബന്ധിച്ച വിവരങ്ങൾ ഇതിനകം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കർണാടകയും സെൻസസ് നടത്തിയിരുന്നു. എന്നാൽ സംസ്ഥാനങ്ങൾ നടത്തുന്നത് ജാതി സർവേയാണ് എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്.